എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പം ilaveezha poonchirayil എത്തിയിട്ടുണ്ട്. അപ്പൊ കുറേ നാൾ കൊണ്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ആ സിനിമ, നമ്മളെ സൗബിനൊക്കെ അഭിനയിച്ചിട്ടുള്ള ആ സിനിമയില്ലേ, ആ സിനിമ ഇറങ്ങിയതിന് ശേഷം തന്നെ കണ്ടപ്പോൾ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഈ ഒരു സ്ഥലത്ത് വരണം വരണം എന്നുള്ള. ഇപ്പോഴാണ് വരാൻ പറ്റിയത്. അപ്പൊ സൂപ്പറായിരുന്നു കേട്ടോ. ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ട്രെക്കിങ്ങിനും ഒക്കെ ഉണ്ടല്ലോ പറ്റിയ, ക്യാമ്പ് ചെയ്ത് ഒക്കെ നിൽക്കാനും ഒക്കെ ആയിട്ടുള്ളവർക്കൊക്കെ പറ്റിയ സ്ഥലം തന്നെ കേട്ടോ. ആ ക്ലൈമറ്റ് ആയാലും എല്ലാം കൊണ്ടും നല്ല സ്ഥലം. ഞങ്ങൾ പക്ഷേ ജീപ്പിലായിരുന്നു വന്നത്. അതും നല്ല രസമായിരുന്നു കേട്ടോ വന്നതേണ്ടേ. ഇതേ കൂടെ നടന്നതേ കുറെ ഞങ്ങളെ കൂടെ വന്നവരെല്ലാം ദേ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ. അത് മാത്രമല്ല നല്ല തണുപ്പുണ്ട്, മഞ്ഞൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇത്രയും നേരം ചൂട് കുറച്ചൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ ഇപ്പൊ അതിന്റെ ഒരു ക്ഷീണമെല്ലാം മാറി. അതുപോലെ തന്നെ ilaveezha poonchirayil വന്ന് ആ സിനിമയുണ്ടല്ലോ, ഫിലിം, അതിന്റെ കഥ എഴുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ നാട്ടുകാരൻ തന്നെ കേട്ടോ, കരുനാഗപ്പള്ളിക്കാരൻ നിതീഷ് സാറാണ് എഴുതിയിരിക്കുന്നത്. പുള്ളി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുക. അപ്പം പുള്ളിക്കാരനാണ് ആ കഥ എഴുതിയത്. അത് ഒരു ത്രില്ലർ മൂവി ആയിരുന്നു. സൗബിനൊക്കെ നല്ലപോലെ അഭിനയിച്ച് ഒരു സിനിമ. അന്ന് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ ഞങ്ങളിതേ വന്ന ജീപ്പുകളാണ് ഇതെല്ലാം കേട്ടോ. അപ്പൊ ഇവരിവിടെ നിൽക്കുവാ. ഇനിയിപ്പോ ഞങ്ങൾ തിരിച്ചു വന്നിട്ടേ അവരും പോകത്തുള്ളൂ. വേണ്ട, ഇതാണ് നമ്മുടെ ilaveezha poonchira കണ്ടോ. ഇവിടെ മേലെ കയറി നിന്നപ്പോ നല്ല വ്യൂ ഉണ്ട് ഇത് കാണാൻ. അങ്ങനെ വേണ്ട നടന്ന് നടന്ന് മുകളിലെത്തി. വേണ്ട നമ്മളെ ആ സിനിമയ്ക്കകത്ത് കണ്ടേ, എനിക്ക് അത് കാണാനായിട്ടും കൂടെ ഞാൻ കേട്ടോ, അത്യാവശ്യം എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. സിനിമയ്ക്കകത്ത് കണ്ട ആ വയർലെസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, വേണ്ട ആ ട്രെയിനിൻ്റെ ഒക്കെ ആ ബോഗി വെച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ മോഡൽ. അപ്പം ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. പക്ഷെ അതിന് പകരം അവർ ഇവിടെ പുതിയ കെട്ടിടമൊക്കെ പണിഞ്ഞ്, പക്ഷെ അവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ വഴി കറങ്ങി ഇതേലും അങ്ങോട്ട് പോകും. ദേ ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കുണ്ടോ മഞ്ഞ് പൊളി നോക്കിയേ, ദേ പൊളിയല്ലയോ നോക്കിയേ, മഞ്ഞിങ്ങനെ ഇങ്ങനെ വരുന്ന നമുക്ക് കാണാം. കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതിനനുസരിച്ച് ഇങ്ങനെ മഞ്ഞ് വരുന്നത്. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടി മുകളിലായിട്ടാണ് നമ്മളെ ഈ ഒരു ilaveezha poonchira, അതേ ആ വയർലെസ് സ്റ്റേഷന് എല്ലാം വേണ്ട ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം അങ്ങോട്ട് ഫോട്ടോ എടുക്കാനുള്ള തെള്ളിക്കയറ്റമാണ്. ഇതേണ്ടേ നമ്മുടെ വയർലെസ് സ്റ്റേഷൻ, നമ്മൾ ആ ഫിലിമിൽ കാണുന്ന കണക്ക് തന്നെയുള്ള ഇത് കണ്ടോ, ട്രെയിനിൻ്റെ ബോഗി മോഡല് വയർലെസ് സ്റ്റേഷൻ. എന്നിട്ടുണ്ടല്ലോ അതിനകത്ത് ഇതേണ്ട വേറൊരു കാര്യമുണ്ട്. ഇതേ അതിനകത്ത് അവർ രംഗത്തിലുണ്ടല്ലോ ഈ ഭാഗം, ആ സിനിമ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അവരുടെ ടോയ്ലറ്റ് അത് കണക്ക് അന്നത്തെ തന്റെ ജനറേറ്റർ റൂമാട്ടോ. തുരുമ്പൊക്കെ പിടിച്ചിരിക്കുക. വേണ്ടേ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന് വീഡിയോ എടുത്ത് അതി വിശാലമായിട്ട് പറ്റത്തില്ല. എല്ലാം ഗ്ലാസ് ചീളുകളെല്ലാം പൊട്ടി കേട്ടോ, എല്ലാം പൊട്ടിയിട്ടൊക്കെ ഗ്ലാസ് ചീളുകളൊക്കെ ദേ അതിനകത്തെല്ലാം കണ്ടോ ഒരുപാട് കുപ്പി എന്തൊക്കെയോ ഗ്ലാസ് ചില്ലൊക്കെ പൊട്ടി അതിനകത്ത് കിടപ്പുണ്ട് കണ്ടോ. അതിനകമൊക്കെ കണ്ടോ, നമ്മൾ സിനിമയ്ക്കകത്ത് കണ്ടവർക്കെല്ലാം അറിയാം. ഉണ്ട്, അതാണ് വ്യൂ പോയിന്റ്. അവിടെ നല്ല തിരക്കുണ്ട്.
ഇതേ പണ്ട് കാലത്തെ വിൻഡ് മില്ല് കണ്ടോ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്നായിരുന്നു വൈദ്യുതിയൊക്കെ ഇതിനകത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തേ കണ്ടോ, അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് എല്ലാം നാശമായിട്ട് ദേ മറിഞ്ഞു വീണ കിടപ്പുണ്ട്. ദേ ഇവിടെ നിന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല, നദിയാ. എന്തോ കണ്ടോ, നദിയാ. ഉം, കണ്ടോ, അങ്ങനെ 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 പോയി. അതിലേ കൂടെ ഒരു പാലം പോലെ അതോ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. അതേ മഞ്ഞായപ്പോഴത്തേക്ക് അതങ്ങ് ഇരുട്ട് മൂടി. ഇനി എൻ്റെ പേരൊന്നും അറിയത്തില്ല, ആരെങ്കിലും ഇവിടെയൊക്കെ ഉള്ളവർ അറിയാവുന്നവരുണ്ടെ പറഞ്ഞു തരിക. ആദ്യമായിട്ട് ഞാൻ വരുവാ ഇവിടെ. പക്ഷെ സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. ilaveezha poonchira, ilaveezha poonchira wireless സ്റ്റേഷനൊക്കെ കാണാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ കൊതിച്ചിരുന്നായിരുന്നു, അന്ന് കണ്ടു. മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് പറയുന്ന കണക്ക് ഇലവീഴാ പൂഞ്ചിറയിൽ ദേ മഞ്ഞ് പറക്കുന്നത് ഇപ്പൊ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക കേട്ടോ. സൂപ്പർ കണ്ടോ. വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോ? കുഴപ്പമില്ല, എനിക്കിതാ നല്ലപോലെ അറിയാൻ പറ്റാ. കണ്ടോ കണ്ടോ മഞ്ഞിങ്ങനെ ദാ കാറ്റ്, എവിടെയോ കാറ്റടിക്കുന്നുണ്ട്. ഇത് നല്ല രസമുണ്ട്. ഓ അവിടുന്ന് ഇങ്ങനെ, അതുകൊണ്ട് അതേണ്ടേ അങ്ങോട്ട് അവിടുന്നേ ദാണ്ടെ ഹാ അടിച്ചു കൂടി പോയി. ഈ എന്നെ മൂടി വെച്ചോണ്ട് ദോ പോയി, ദോ പോന്നു, ദോ പോന്നു. എന്റെ ഹായ് ഹായ്. ഞാൻ വന്നപ്പോഴത്തേക്ക് ദോ അങ്ങോട്ടായി, ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുറച്ച് അങ്ങോട്ടായി. അടിപൊളി. വേണ്ടേ, ഇപ്പം കോടയൊക്കെ വ- വന്ന് നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, ഇവിടെ വരുന്നവർ ആദ്യം ഇല്ലിക്കൽ കല്ലിൽ പോയതിന് ശേഷം മാത്രമേ ഇവിടെ വരാവുള്ളൂ. ഇവിടെ വന്നിട്ട് അവിടെ പോരുത്. അവ ആ ഇല്ലിക്കൽ കല്ലെല്ലാം കണ്ട് കറങ്ങിയതിന് ശേഷം മാത്രം നമ്മളിവിടെ ilaveezhapoonchira കഴിവതും വൈകുന്നേരം സമയങ്ങളിലേ വരാവുള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ വന്ന റോഡൊക്കെ ബസ്സൊക്കെ ദേ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ഓരോ യാത്രയും നമുക്ക് ഓരോ അനുഭവങ്ങളാണെന്ന് പറയുന്നത്. ഇത് നല്ല നല്ലൊരു യാത്രയായിരുന്നു ആനവണ്ടിയിൽ. ഞങ്ങളെ K S R T C കരുനാഗപ്പള്ളിയിലെ ആനവണ്ടിയുടെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇന്നെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചെല്ലാം എല്ലാവരും പാക്ക് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ നേരത്തെ ഞാൻ മേളിൽ ചെന്ന് നിന്നുകൊണ്ട് കാണിച്ചല്ലോ ഇലവീഴാ പൂഞ്ചിറയെന്ന്. അതാണ്ട് ഞങ്ങൾ പക്ഷേ വന്നപ്പോഴത്തേക്ക് ഇരുട്ടിപ്പോയി. അവിടെ നിന്നെല്ലാം കറങ്ങിയെടുത്ത് കണ്ടു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇരുട്ടായി പോയി കേട്ടോ. ഉം, അതുകൊണ്ട് നല്ലപോലൊന്നും വ്യക്തമാകത്തില്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും, നാല് വശവും മരങ്ങളും ഇലകളും എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ഇല പോലും ഇതിൽ വീഴത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുളത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കാറ്റ് വീശുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഇലകളൊന്നും വീഴാത്തത്. അതുകൊണ്ടാണ് ഇതിന് ilaveezha poonchira എന്ന് വന്നതെന്നാണ് പറയുന്നത്. ദേ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ, അമർ സരോവർ കുടിവെള്ളം. കണ്ടുപിടിക്കുന്നില്ല, അമർ സരോവർ കുടിവെള്ളം. അപ്പം അതിനകത്ത് അവിടെ എഴുതിയിട്ടുണ്ട്, ജലാശയത്തിൽ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യരുത്. ഒരു കുടിവെള്ളമായിട്ട് തന്നെ ഇതായിട്ട് സൂക്ഷിച്ച് എല്ലാം നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഏ മേലുകാവ് ഗ്രാമപഞ്ചായത്ത്. ആ, മേലുകാവ് എന്ന് പറയുമ്പോഴുണ്ടല്ലോ നമ്മളെ സിനിമയ്ക്കകത്ത് വ്യത്യസ്തനാമ ഒരു ബാർബറാം ബാലനെ, അതിനകത്ത് ഉണ്ടല്ലോ മേലുകാവ്. ആ മേലുകാവായിരിക്കാം ഈ മേലുകാവ്. പക്ഷെ ഇച്ചിരി ഇരുട്ടിപ്പോയേ. അപ്പോഴ് ilaveezha poonchira യാത്ര ഞങ്ങളിവിടെ ഇവിടെ ഇലവീഴാ പൂഞ്ചിറയിൽ തന്നെ വന്ന് ഇവിടെ നിർത്തി ഞാൻ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം.